എല്ലാവരും ഉണ്ടായിരുന്നു. ഇക്കയുള്ള കാലം ഒരുപാട് ഇക്ക എല്ലാവരെയും സഹായിച്ചിട്ടുണ്ട്. ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആരും നമുക്ക് കൂടല്ല, ഞാൻ മാത്രമേ ഉള്ളൂ, നമ്മളെ കുറച്ച് ആൾക്കാർ.
ഭർത്താവ് ബാക്കിവച്ച മനക്കരുത്ത് ജീവിത ഊർജമാക്കി 28-കാരി. മരണപ്പെട്ട സാഹസിക രക്ഷാപ്രവർത്തകൻ ഷമീർ കരിമ്പയുടെ ഭാര്യ സുഹദ ഇന്ന് ഉയരങ്ങൾ കീഴടക്കുകയാണ്. ലക്ഷ്യത്തിലെത്തും മുൻപേ സാഹസികത അവസാനിപ്പിച്ചായിരുന്നു ഷമീർ കരിമ്പയുടെ മടക്കം. കീഴടക്കാനുള്ള ഉയരങ്ങളേറെ ബാക്കിവെച്ച്. നിശ്ചയദാർഢ്യവും മനക്കരുത്തുമാണ് ആയുധം. പാതി വഴിയെ ജീവിതത്തോട് വിട പറഞ്ഞപ്പോൾ കുടുംബത്തിനായി ബാക്കിവെച്ചതും ഇതുമാത്രം. ഭാര്യ സുഹദ അത് തിരിച്ചറിഞ്ഞു. ലക്ഷങ്ങളുടെ ബാധ്യതയും നാലു മക്കളുമടങ്ങുന്ന കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഷമീറിന്റെ മാർഗം ഏറ്റെടുത്തിരിക്കുകയാണ് സുഹദ. ഇന്ന് ഏത് ഉയരത്തിലുള്ള മരങ്ങളിലും കയറും.
തളർന്നിരുന്നിട്ട് കാര്യമില്ല. നമ്മളെ മക്കളും കാര്യങ്ങളും പിന്നെ ഒരുപാട് ബാധ്യതകളും ഉണ്ട് നമുക്ക്. ഒരുപാട് ആലോചിച്ചിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. എന്തുകൊണ്ട് ഈ ജോലി തന്നെ തിരഞ്ഞെടുത്തൂടാ എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ സപ്പോർട്ടായിട്ട് വന്നു. ഇക്കാൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സുകൾ, ഇക്കാൻ്റെ ഫാമിലി, ഹനീഫിക്ക, അതായത് ഇക്കാൻ്റെ ജ്യേഷ്ഠൻ, പിന്നെ എൻ്റെ ഫാമിലിയിൽ എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ നല്ല സപ്പോർട്ടായിട്ട് വന്നു. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും പറയാനുള്ളത് പറഞ്ഞാൽ ശ്രദ്ധിക്കണം, മേലെ കയറുമ്പോഴും അടിയിൽ നിന്ന് പണിയുമ്പോഴും നല്ല ശ്രദ്ധിക്കണം. റിസ്ക് പിടിച്ച പണിയാണ്, റിസ്ക് പിടിച്ച പണിയാണെന്ന് നമുക്കറിയാം. പക്ഷെ കാണുന്നവർക്ക് അത് ചിലർ വിചാരിക്കും പെണ്ണല്ലേ നീ മരം കയറാൻ. മുസ്ലിംസിൽ നമ്മൾ ഈ പാൻറ്റും കുപ്പായൊക്കെ ഇട്ട് ഇതിൽ കയറുമ്പോൾ ആ ഒരു ചോദ്യം പറച്ചിലൊക്കെ. പക്ഷെ ആരും എന്നോട് അങ്ങനെ എതിർത്ത് പറയാനുള്ള ആരും വന്നിട്ടില്ല. കാരണം അവർക്കറിയാം നമ്മുടെ സാഹചര്യം. നാല് മക്കളാണ്. ആ നാല് മക്കളെ വിദ്യാഭ്യാസം, അവരെ ഭക്ഷണം, അവർക്കുള്ള ഡ്രസ്സ്, കാര്യങ്ങൾ എല്ലാം ഞാൻ തന്നെ അധ്വാനിക്കണം.
സാഹസിക രക്ഷാപ്രവർത്തകൻ ഷമീറിന്റെ സേവനം മണ്ണാർക്കാട്ടുകാർക്ക് മറക്കാനാവില്ല. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും സഹായിക്കാൻ ഷമീർ എത്തുമായിരുന്നു. മരം കയറലിലെ ഷമീറിന്റെ വൈദഗ്ധ്യം കാശ്മീർ വരെ എത്തി. അവിടുത്തെ കർഷകർക്ക് പരിശീലനം നൽകാനായി ഷമീറിനെ ക്ഷണിച്ചിരുന്നു. രാജ്യത്തെ ചില രക്ഷാപ്രവർത്തനത്തിലും പങ്കെടുത്തു. 2024 മെയ് 29-നാണ് മരം കയറുന്നതിനിടെ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. അന്ന് വയസ്സ് 43. തുടർന്ന് ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ചിന്തിച്ചപ്പോഴാണ് ഭാര്യ സുഹദ ഷമീറിന്റെ വഴി തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചത്. ഇരിഞ്ഞാലക്കുടയിലെ ഷമീറിന്റെ സുഹൃത്തിൽ നിന്നും പരിശീലനം നേടി. ഷമീറിന്റെ ഉപകരണങ്ങളും കൂട്ടുകാരും തൊഴിലിൽ ഒപ്പമുണ്ട്. ഷമീറിനെ പോലെ കിണറും കുളവുമൊക്കെ വൃത്തിയാക്കാനും സുഹദ തയ്യാറാണ്.
ഇക്കാൻ്റെ കൂടെ വർക്ക് ചെയ്ത രണ്ട് മൂന്ന് പേരുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് വർക്ക് ഉണ്ടെങ്കിൽ വർക്കിന് പോകും. കുളം തേവുക, കുളം വൃത്തിയാക്കുക, കിണർ വൃത്തിയാക്കുക, കിണർ വറ്റിക്കുക ഒക്കെ ചെയ്യും. എന്ത് റിസ്കിന് നമ്മൾ ഇറങ്ങാൻ റെഡിയാണ്. തളർന്നിരിക്കണ സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നല്ല തൻ്റേടത്തോടു കൂടി നമ്മളെ മക്കളെ നോക്കാനുള്ള ഒരു പ്രചോദനം അത്രേ ഉള്ളൂ.
ഷമീറിന്റെയും മക്കളുടെയും മുഖമോർത്താൽ ഒരു ഉയരവും ഭയമുണ്ടാക്കുന്നില്ലെന്ന് സുഹദ പറയുന്നു. ജീവിക്കാനായി സാഹസികത തിരഞ്ഞെടുത്തപ്പോഴും 38 ലക്ഷം വരുന്ന സാമ്പത്തിക ബാധ്യത തീർക്കാനുള്ള സാഹസികത ഏറ്റെടുക്കാൻ തന്റെ ജീവിതം കൊണ്ട് കഴിയുമെന്ന് സുഹദയ്ക്ക് ഒരു ഉറപ്പുമില്ല.